നാടകോത്സവത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. തഴവ ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച നാടകോത്സവത്തിന്റെ ഭാഗമായാണ് സെമിനാർ നടത്തിയത്.
തഴവ ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ചിട്ടുള്ള നാടകോത്സവത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. നാടകത്തിലെ നാട്ടുകാർ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് വിഷയം അവതരിപ്പിച്ചു.
ഡയലോഗ് ഉണ്ടായാലും ഈ നടൻ അരങ്ങിൽ വന്നത് കാണിക്കണമല്ലോ. നടനിലൂടെ അത് പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നടൻ അഭിനയിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ആത്മാവിഷ്കാരമാണ്. അത് അരങ്ങിലാണ്, കണ്ടിരിക്കുന്ന ആളുകളിലേക്കാണ് അത് പ്രസരിക്കുന്നത്. അവിടെ യാതൊരു കാപട്യവും പറ്റില്ല, യാതൊരു കള്ളത്തരവുമില്ല, ഒന്നുമില്ല. ഈ മനുഷ്യന്റെ മനസ്സിലുള്ള ചിന്തകളെ, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങളിലെ കണ്ടിരിക്കുന്നവരുടെ മനസ്സിലേക്ക് അപ്പോൾ തന്നെ പകർന്നു കൊടുക്കുകയാണ്. ഇതിനിടയ്ക്ക് വേറെ ഒരു മീഡിയേറ്റർ ഇല്ല, നടനും കഴിവിക്കാരും മാത്രമാണ്. അപ്പൊ യാതൊരു കലർപ്പുമില്ല, യാതൊരു കളവും പറ്റില്ല, ഒന്നും തിരിച്ചെടുക്കാനും പറ്റില്ല, ഒരു ഭാവത്തെയും മാറ്റാനും പറ്റില്ല, ഒന്നും മായ്ച്ചിട്ട് മറ്റൊരു ഭാവം കാണിക്കാൻ പറ്റില്ല. മുഖത്ത് വരുന്ന ഭാവം അപ്പോൾ വരുന്ന ഭാവമാണ്.
MC Vijayakumar അധ്യക്ഷത വഹിച്ചു. കെ സന്തോഷ് കുമാർ, കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി, ഗോപൻ കൽഹാരം, വടക്കുംതല ശ്രീകുമാർ, കടത്തൂർ മൻസൂർ, ബഷീർ പനയഞ്ചേരിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.